അംബർ തൗഫീഖ് ആണ്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, വിഞ്ഞ സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ ശിവരകൻ, നമ്മൾ കണ്ടതായി വന്നവനെ.
അഭയമേ മാറിപ്പതി.
ഇരുട്ടിൽ സിറ്റി വാഴും രാജാവത്തെ എല്ലാരും തല്ല്. ഇവനെ തൊടുവാനായെന്നും ജനത്തിരക്ക്.
തിരക്ക്.
കാലത്തെടുത്തു വെച്ചാൽ സ്വർഗഫലം മണ്ടർ വേണ്ട. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തരിനാട് കൊളമല്ലോ വിരാട്ടി. പേന കത്തി കൊണ്ട് വിറ്റലങ്ങൾ കൊത്തുകാരി. തോപ്പി കാശി വലി ചിലപ്പട്ടെ വറത്ത വേദി. നെഞ്ചിൽ പൂട്ടി വെച്ചോരൊക്കെ കളി തീരാത്ത വാശി. അണ്ണൻ മീശ വെച്ചോരാട്ട പുലി. ഇടയാമത്തോര് കൊത്തുനാരുക്കും മണ്ടയാമത്തെ കട്ടച്ചോര കൊണ്ട് ജോസാടിക്കും സോറ സർവത്തെ. ജലിയിൽ പണിയാതെ തെരുക്കിന കരുത്ത്. ഇവരെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാട് കൊളമല്ലോ വിരാട്ടി. ഉലകിതിലാരോടും തോൽക്കാ വീരൻ. കരളിതിലോ അമ്മക്കായി തേങ്ങും പൈതൽ. മടിയിൽ പാലോട്ടും സ്നേഹം നീയേ. കരയാൻ കണ്ണീരില്ല, കണ്ണീരൊപ്പാനാരും പോരേണ്ട. എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളുന്ന ഭാരമോർത്ത് മരണം പടിവാതിൽ കടന്നിടാം മണിക്ക്. ബോംബെ നഗരമിവൻ പരുതുന്നിടം സ്വപ്നം കാണാം. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനിനാട് കൊളമല്ലോ വിരാട്ടി. നമ്മള് മീൻ പിടിക്കാൻ വന്നപ്പോ അങ്ങനെ പുഴ, അല്ല, മഴ പെയ്തുട്ടോ. അത് കാരണം നമ്മള് മീൻ പിടുത്തം നിർത്തിയിരിക്കാണ്. ഞങ്ങൾ അത് കാരണം ഫുൾ വീഡിയോ നിർത്തില്ല. അപ്പൊ ഞങ്ങൾ നല്ല ഹാപ്പിയാണ് ട്ടോ. നാല് പരലും കൊണ്ടാണ് വന്നിരിക്കണത്. ടാ, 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 ടാ. അങ്ങനെ നല്ലടാ.
ചെരുപ്പ് പറന്നാ?
ചെരുപ്പ് മാത്രം ആ ചാലിൽ വീണത്. ബോളിന്റെ പകരം ചെരുപ്പ് പോയി guys.
അടാ, പോയില്ലേ? പോയാ? ചാലിൽ പെട്ടോ?
ചാലിലെടു.
അയ്യോ.
സോലിക്ക് എടുക്കാൻ പറ്റും. സോലിന് മറ്റേ സാധനം.
സോലിക്ക് എങ്ങനെ എടുക്കാൻ പറ്റുന്നേ?
പകരം മറ്റേ സാധനം.
എന്ത്?
അതുകൊണ്ട് എടുക്കാ.
ആ, കളയണ്ട കേട്ടാ. ഇപ്പുറത്ത് കൂടി ഇടറാ, ഇപ്പുറത്ത് കൂടി ഇടറാ, അടി കൂടി ഇട്, അടി കൂടി ഇടറാ.
അടി കൂടെ.
എടാ, അടി കൂടി ഇടാൻ പറഞ്ഞ മേലെ കൂടി ഇട്ടാ. അപ്പൊ പോയി പോയി.
പോയി. അങ്ങനെ കഴിയൂല. ഇതാ.
അത് ഉപ്പച്ചി ഒന്ന് നോക്ക്.
മാറ് മാറ് മാറ്, ഞാൻ എടുക്കാം.
ഈ സെൽഫി സ്റ്റിക്കിൽ കൊക്കി പോലൊന്നുമില്ലല്ലോ.
കൊക്കി പോലെ ഉണ്ടായി, നിനക്ക് എടുക്കാൻ പറ്റുമായിരുന്നു അത് സുഖമായിട്ട്. അതിനാ ഈ നശിപ്പിച്ച്.
ഈ പൊട്ടൻ അമീന്.
തമാശ കളിച്ച് കളിച്ച് ചെരുപ്പ് പോയി.
ഈ അഫൂടി ആരും പറയട്ടെ. അതാണ് ചെരുപ്പ് എങ്ങനെ പോകുന്നതാ. അമീനപ്പൊ അതേപോലെ ചെയ്തു. അതാണ് ഇവിടെ സംഭവം. അല്ലപ്പാ?
ഞാൻ അപ്പോഴും സോലിനോട് പറഞ്ഞു, നീ മൊബൈൽ പിടിക്കാം. വേണ്ട വേണ്ട, ഈ ചെരുപ്പ് പിടിക്കുന്ന.
ആ, എനിക്ക് എന്നാടാ?
ഇപ്പം എന്തായി?
ഈ കോലയാണ്.
സോലിഹാ, നിന്റെ ചെരുപ്പ് നീ കളഞ്ഞിട്ട് അവനെ പറയേ. എന്നാ.
അതല്ലേ നമ്മൾ രക്ഷിച്ചു ഗൈസ്.
ആ ചാനലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ഇതെന്ത് സംഭവം?
ബൈ. പഴുത്തിട്ടില്ല. സ്ഥലത്തൊന്നും ഇവിടെ ഇവിടെ കുറെ മയിലൊക്കെ ഉണ്ട്.
അപ്പോൾ താർക്ക് പറയടാ, അവസാനിപ്പിക്കടാ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.